മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇന്ന് മറ്റ് ലീഗ് നേതാക്കളും ഇവിടെ മാധ്യമങ്ങളോട് സംസാരിച്ചത് ശ്രദ്ധിക്കുമ്പോൾ വളരെ ബോധപൂർവം ന്യൂനപക്ഷ സമുദായങ്ങളിൽ സമുദായത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനകത്ത് ഇടതുപക്ഷ വിരുദ്ധമായ തെറ്റിദ്ധാരണ രൂപപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നതാണ് കാണുന്നത്. malappuram ജില്ലയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ മതനിരപേക്ഷ ചിന്താഗതിക്കാരുമാണ്. ആ മതനിരപേക്ഷ ചിന്താഗതിയുള്ള ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി വലിയ തോതിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി. malappuram എന്ന് പറയുന്നത് വളരെയേറെ സെക്കുലർ പശ്ചാത്തലമുള്ള ഒരു നാടാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലത്തായാലും പിൽക്കാലത്തായാലും നല്ല സെക്കുലർ പശ്ചാത്തലമുള്ളൊരു നാട് കൂടിയാണിത്. എല്ലാം ലീഗ് തീരുമാനിക്കുന്ന മാത്രം കാര്യങ്ങൾ നടത്തുന്ന ഒരു പ്രദേശമല്ല. യു ഡി എഫിലെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് കൊണ്ട് യു ഡി എഫ് നേതൃത്വവും ലീഗിന്റെ ഈ തെറ്റായ പ്രവർത്തന ശൈലിക്ക് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ച് രാഷ്ട്രീയത്തിലെ ചില എളുപ്പവഴികൾ കണ്ടെത്താനാകുമെന്ന് പരിശോധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. malappuram എന്നത് കേട്ടാൽ അപ്പോ വർഗീയം. malappuram എന്ന് കേട്ടാൽ നല്ലൊരു സ്ഥലമല്ലേ? ഇവര് മാത്രം, ലീഗുകാർ മാത്രമല്ല മലപ്പുറത്തേര്, ഞങ്ങളും മലപ്പുറത്തേര് തന്നെയാ. ഞങ്ങളെയൊക്കെ ഒഴിവാക്കിയാൽ മതി. ഏയ് നമ്മളൊക്കെ മലപ്പുറത്തുണ്ടായതല്ലേ, മലപ്പുറത്ത് കൂടി നടന്നതല്ലേ, നമുക്കൊക്കെ നമ്മൾ ഈ നാട്ടിലുള്ള ആൾക്കാരല്ലേ. അതുകൊണ്ട് ലീഗിന് പതിച്ചു കൊടുത്തൊരു സ്ഥലമാണ് malappuram. അങ്ങനെ കരുതണ്ട, ആ തെറ്റിദ്ധാരണയും വേണ്ട. അവരുടെ കൈവശത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലം, അവരുടെ പോക്കറ്റിലിട്ട് നടക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് വിഷയത്തെ കൈകാര്യം ചെയ്യരുത്. വിഷയത്തെ വസ്തുനിഷ്ഠമായി കൈകാര്യം ചെയ്യണം. അല്ല, അൻവർ ഇപ്പോ ഒരു സി പി എം വിരുദ്ധനാണ്. അൻവർ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ കയ്യിലെ ഒരു ആയുധമാണ്. അൻവർ ചെയ്തതെല്ലാം രാഷ്ട്രീയമായി തെറ്റാണ്. അപ്പോ രാഷ്ട്രീയമായ തെറ്റുകൾ ചെയ്ത അൻവർ പല പ്രഖ്യാപനങ്ങളും നടത്തുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ പൊതു ഇപ്പൊ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളുടെയും പ്രവർത്തനങ്ങളുടെയും ഒരു പൊതു ചിത്രം നോക്കിയാൽ ഇപ്പൊ ഇവിടെ യു ഡി എഫും ലീഗ് നേതൃത്വവും അതുപോലെ തന്നെ ഈ നിലയിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ശക്തികളും നടത്തുന്ന പ്രവർത്തനത്തിന്റെ ഒരു പിൻപാട്ടുകാരനായിട്ട് അകമ്പടി പോകുന്ന പ്രചാരവേലയാണ് അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ ആരെയും ഭയപ്പെടാൻ പോകുന്നുണ്ടോ? അതൊന്നുമില്ലല്ലോ. അത് അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാ ഉണ്ടാക്കട്ടെ. അതൊക്കെ യു ഡി എഫിന്റെയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെയും പ്രവർത്തനത്തിന് ഗുണമുണ്ടാവുന്ന തരത്തിലാണ് അൻവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ അൻവറിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട പ്രവർത്തനമല്ല, അത് യു ഡി എഫിന് സഹായകരമാണ്, അത് ഇടതുപക്ഷത്തിന് എതിരാണ്, അത് നമ്മുടെ നാട്ടിലെ സാമുദായിക ശക്തികളെ ശക്തിപ്പെടുത്താൻ സഹായകരമാണ്. ആ നിലയിൽ അൻവറിന്റെ താല്പര്യം വേറെയാണ്. ആ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പല പ്രവർത്തനം നടത്തുന്നുണ്ടോ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്ന് ദുർബലപ്പെട്ടാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കണം എന്നാഗ്രഹിക്കുന്ന ചില കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ആ പ്രചരണം നടത്തും, ഞങ്ങള് ഞങ്ങളുടെ പ്രചരണം നടത്തും. ഇതെല്ലാം തമ്മിലുള്ള രാഷ്ട്രീയ സംവാദങ്ങളും തർക്കങ്ങളുടെ ഒരു ഇടാണല്ലോ സാമൂഹ്യ മേഖല, സോഷ്യൽ സ്പേസ്. അവിടെ ആ പ്രവർത്തനങ്ങൾ നടത്തി ഞങ്ങൾക്കെതിരായി വ്യാപകമായി യു ഡി എഫ്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുസ്ലിം മതമൗലികവാദ ശക്തികൾ, അതുപോലെ തന്നെ വിവിധങ്ങളായ വർഗീയ ശക്തികൾ, ബി ജെ പി, ഇവരൊറ്റയ്ക്കും യോജിച്ചു നിരവധി തവണ ഞങ്ങളെ ദുർബലപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഈ കേരളത്തിൽ നടത്തിപ്പോരുന്നുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്. എം എൽ എ എന്നുള്ള നിലയിൽ അൻവർ ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിച്ച ദിവസങ്ങളിൽ നല്ലതും അതിന് ശേഷമുള്ള ദോഷം. അതിന് ഇടതുപക്ഷമായിട്ട് പ്രവർത്തിച്ചത് നല്ലത്, ഇടതുപക്ഷ വിരുദ്ധനായി പ്രവർത്തിക്കുന്നത് മോശം, മഹാമോശം. അങ്ങനെ പറയും.
പാർട്ടിയെ വിമർശിച്ചു കഴിഞ്ഞാൽ മോശക്കാരനായി മാറും. പാർട്ടിയെ വിമർശിച്ചു കഴിഞ്ഞാൽ മോശക്കാരനായി മാറും.
തീർച്ചയായിട്ടും അല്ല, വിമർശിച്ചാൽ മോശക്കാരനാവില്ല, പക്ഷെ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ അത് മോശം.